Hello guys, welcome to another videos of Buddies on Board. Guys, ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഫുജൈറയിലെ ഷെയ്ഖ് പാലസിൻ്റെ അടുത്തുള്ള ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ഇതാണ് ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിലാണുള്ളത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ രണ്ട് കൂട്ടുകാർ, ഒരു കൂട്ടുകാരൻ റാഷിദ് എന്ന കൂട്ടുകാരൻ, അവന് ജോലി ട്രാൻസ്ഫർ ആയിട്ട് ഫുജൈറയ്ക്ക് വന്നിട്ടുണ്ട്. വേറൊരു കൂട്ടുകാരൻ ഷിഹാബ്, അവന് പുതിയൊരു വണ്ടി എടുത്തിട്ട്, പുതിയ വണ്ടിയല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടി, അവന് പുതിയൊരു വണ്ടിയായിട്ട് mustang ആയിട്ട് ഫുജൈറയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസാണ് കാണുന്നത്, മസ്താങ്ങിൻ്റെ കുറച്ച് വീഡിയോസും പിന്നെ ഒരു എൽ എസ് ഫോർ തേർട്ടി. ഇപ്പോൾ ഇവിടെ യു എയിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പ്രത്യേകിച്ച് ലോക്കൽ അറബികൾ മാത്രം യൂസ് ചെയ്യുന്ന അത്രയും ഒരു റോഡ്, എന്താ പറയുക, റോഡ് റെസ്പെക്റ്റ് കിട്ടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ലെക്സസ് ഫോർ തേർട്ടിയുടെ ബാക്കിലുണ്ട്, mustang താട്ടോ ചിട്ടി മോനെ, രണ്ട് വണ്ടി ഇവിടെ ഉണ്ട്. ഇവിടെ ഫോട്ടോഷൂട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജംഷി ഉണ്ട്, ഷിഹാബ് ഉണ്ട്, റാഷി ഉണ്ട്, പ്രിൻസ് ഉണ്ട്. എന്നിട്ട് വണ്ടിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാണ് വണ്ടി. ഒരു രക്ഷയില്ല കേട്ടോ. വണ്ടി നോക്കി നിങ്ങൾ, വണ്ടി കിട്ടില്ല പവറാണ്. നമ്മൾ റൈഡ് നടത്തിയിട്ടിരിക്കുകയാണ്, രക്ഷയില്ല, ഫുൾ പവറാണ് വണ്ടി. സിംഗിൾ ഡോറാട്ടോ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടി. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നമ്മളെ ഷിഹാബ് കൊണ്ടുവന്ന വണ്ടിയാണ്. പിന്നെ അതേപോലെ ഒരു റോഡ് പ്രസൻസ് കിട്ടുന്ന മറ്റൊരു സാധനമാണ് ഈ സാധനം, ലെക്സസ് ഫോർ തേർട്ടി. അത് ശരിക്കും ഇവിടെ യു എയിലുള്ളവർക്ക് ഇതിനെക്കുറിച്ച് അറിയോ? നമ്മുടെ നാട്ടിൽ ഈ സാധനമില്ലല്ലോ. അപ്പോൾ യു എയിലുള്ളവർക്ക് ഇതിനെക്കുറിച്ച് അറിയുള്ളൂ. ഇതൊരു കിടിലൻ സാധനം. മെയിനായിട്ട് ഇവിടെ അറബികളാണ് ഇത് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ, ലെക്സസ്. ഇത് രണ്ടായിരത്തി രണ്ടിലെ വണ്ടിയാണ് ഈ വണ്ടി, രണ്ടായിരത്തി രണ്ട് മോഡലാണിത്. ഈ സാധനം അന്നിറങ്ങിയ വണ്ടിക്ക് ഇലക്ട്രോണിക് സിസ്റ്റമായ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഏ സീറ്റ് കൂളിങ്, ഒരുപാട് ഇലക്ട്രിക്കൽ ഓപ്ഷൻസ് ഉള്ള വണ്ടിയാണ്. ഒരു ഒരു ഒന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ആൾക്കാർ അറബികൾ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് അത്രയും യാത്രാ കംഫർട്ടാണ് ഈ വണ്ടി കേട്ടോ. ഈ വണ്ടി അത്രയും യാത്രാ കംഫർട്ടാണ്. അതുകൊണ്ടാണ് അധികം ലോങ് ഡ്രൈവിനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കാം. സ്റ്റാറിങ്ങിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഒരാൾക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രസ് വൺ വയ്ക്കുക, അത് ഒരാൾക്ക് സെറ്റായിട്ട് നിൽക്കും. അങ്ങനെ ഓരോ സെറ്റപ്പും ചെയ്ത് വെക്കാം. രണ്ടായിരത്തി രണ്ട് മോഡലിറങ്ങിയ വണ്ടിക്ക് ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ കളിക്കുന്ന ലെക്സസിൻ്റെ ലെവൽ ഏതേക്കും വേറെ ലെവലേക്കും ഒന്നും പറയാനുണ്ടാവില്ല.
കേട്ടോ വണ്ടി, വണ്ടീൻ്റെ വലിപ്പം കണ്ടാൽ തന്നെ ഓഫ്, ഫുൾ പാർക്കിംഗ് ആണ്. മറ്റേ mustang ഇതാണ്. mustang ഇൻ്റെ വ്യൂ നോക്കിയെങ്കിൽ
ആണെങ്കിൽ വണ്ടി ഞാൻ കറക്കി കൊണ്ടുതരാം.
ഇനി റൗണ്ട് അടിക്കി എടുത്തിട്ട് ജംഷിക്കൊരു ആഗ്രഹം ഉണ്ട് കേട്ടോ, വണ്ടി എടുത്ത് കറങ്ങാനുള്ള പരിപാടിയാണ്. ജംഷി റൗണ്ട് എടുക്കുന്നുണ്ട്. അപ്പുറത്ത് നിന്ന് ഇരുന്ന് ഇരുന്ന് ഇരുന്നോ ചിയാവുണ്ട്. ഒന്ന് സ്റ്റാർട്ട് ചെയ്താ, ഡോർ അടക്കണം. സ്റ്റാർട്ട് ചെയ്താ സ്റ്റാർട്ട് ചെയ്താ. ആ സൗണ്ട് ഒന്ന് കൊടുത്താ, ഒന്ന് സൗണ്ട് ഒന്ന് സൗണ്ട് സൗണ്ട് സൗണ്ട്. മതി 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 മതി. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സൗണ്ടാണ്. അടിപൊളി അടിപൊളി എന്നുള്ള ഒരു രക്ഷയില്ല, എമ്മാരി സൗണ്ട്. എന്നാ പോട്ടെ, റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച്. ജംഷി റൗണ്ട് അടിക്കണ്ടേ. ആ പോട്ടെ പോട്ടെ. വണ്ടി mustang ഒന്നും പറയാനില്ല. അതിൻ്റെ ഡോറൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മാരി വെയിറ്റാണ് കേട്ടോ, ഭയങ്കര വെയിറ്റാ. ഡോറൊക്കെ അടച്ച് തുറക്കല് ചടങ്ങാണ് സത്യം പറഞ്ഞ. യാ മോനെ, ഷിയാവുണ്ട് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടേ ഫുൾ മജ മജയിലിരിക്കുന്നു. കാണുന്നുണ്ട് അറിയില്ല കേട്ടോ, അത്രയും ലോങ്ങിൽ പോകുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ നേരെ അപ്പുറത്ത് കാണുന്ന ഫുജൈറ ഷെയ്ഖ് പാലസ് ആണ് ലാസ്റ്റിൽ കാണുന്നത് പാലസ്. ഫുജൈറയിലെ യു എയിലെ സെക്കൻഡ് ലാർജസ്റ്റ് പള്ളിയാണ് അപ്പുറത്ത് കാണുന്നത്. ജംഷീദ് വരെ ട്രയൽ ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഞാൻ റാഷി, പ്രിൻസ്, റാഷിൻ്റെ നമ്മളെ ലെക്സസ് കേട്ടോ, നമ്മളെ ചെക്കൻ. ചെക്കന് ജോലി കിട്ടിയിട്ട് മാറിയിട്ട് വന്നാണ് ഇപ്പം കേട്ടോ ഫുജൈറയ്ക്ക്. ഇതാ ജംഷിടത്തിന് എങ്ങനെ തിരിച്ചാ കിട്ടി, നിങ്ങളെ കിട്ടിയാൽ മതി. എങ്ങനെയുണ്ട് വണ്ടി റൈഡ് പോയിട്ട് എങ്ങനെയുണ്ട്?
Very nice.
അന്റെ മസ്ജിദ് തമ്മിൽ എന്താ വ്യത്യാസം എനിക്ക് തോന്നണേ?
ഇത് വി ഫോർ, എൻ്റെ വി ഫോർ ആണ്, ഇത് വി എയ്റ്റാ.
വി എയ്റ്റ് ആണ്, ഡബിൾ പവറാണ്, ചവിട്ടി പറക്കുന്നുണ്ടല്ലേ?
ഡബിള് പവറാ, പറക്കുണ്ട്. പക്ഷെ നമ്മളവിടെ പറക്കാൻ പറ്റില്ല എന്നുള്ളൂ.
ക്യാമറ അടിച്ചില്ലേ? വണ്ടികൾ നോക്കി ഒന്നും പറയില്ല.
വേണമെങ്കിൽ രണ്ട് ക്യാമറ ടെസ്റ്റ് ചെയ്ത് തരാം.
ഏ
വർക്ക് ചെയ്യുന്നുണ്ടോ ടെസ്റ്റ് ചെയ്ത് തരാം. വേണം രണ്ട് ക്യാമറ വേണമെങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ടോ ടെസ്റ്റ് ചെയ്ത് തരാം.
ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ പറയാനുള്ള വേറെ സാധനം റാഷി കേട്ടോ. റാഷി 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 നമ്മൾ കാണിച്ചുതരാം. റാഷിൻ്റെ സംഭവം എന്ന് വെച്ചാൽ റാഷി മുമ്പ് ഫുജൈറയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ഞാൻ ഓൾമോസ്റ്റ് ഒരു എട്ട് വർഷമായി ഇവിടെ വർക്ക് ചെയ്യണേ. പ്രിൻസ് എത്ര വർഷമായി പ്രിൻസേ? എട്ട് വർഷമായി. പ്രിൻസ് എട്ട് വർഷമായിട്ടോ. പ്രിൻസ് നമ്മളൊക്കെ ഒരുമിച്ച് റൂമിൽ ബാച്ചലർ ബാച്ചിലേഴ്സായി നിൽക്കുന്ന സമയത്ത് ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ആൾക്കാർ, അല്ല ഒരുമിച്ച് താമസിച്ചിരുന്ന ആൾക്കാരാണ്. റാഷി പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു വർഷമല്ലേ ദുബായിലേക്ക് മാറി, ഒരു കമ്പനി മാറിയിട്ട് ദുബായിലേക്ക് മാറി. ഇപ്പോൾ പുതിയൊരു ജോലി കിട്ടി, വീണ്ടും ഫുജൈറയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഫുജൈറയിൽ നല്ലൊരു കമ്പനിയിൽ ആശാന് ജോലി കിട്ടിയിട്ടുണ്ട്.
തറവാട്ടിൽ തിരിച്ചു വന്നൊരു സുഖമാണ്.
ആ തറവാട്ട്, ആ റാഷി പറയുന്നത് തറവാട്ടിൽ തിരിച്ചു വന്നൊരു സുഖമാണ് റാഷിക്കുള്ളത്. പിന്നെ റാഷിൻ്റെ കേട്ടോ ലെക്സസ് എക്സസ് ഫോർത്തായിട്ട് റാഷിന് അതിൻ്റെ ഓണറാണിത്.
യെസ്, ഞാൻ തന്നെ.
ഞാൻ ആശാന്റെ ആശാന്റെ ചെലവും കൂടി ഉണ്ട് ഇന്ന് രാത്രി.
ഇന്ന് ജോലി കിട്ടിയ ആ ജോലി കിട്ടിയ ട്രീറ്റ് നമ്മൾ പിടിച്ചിട്ടില്ല. ഇന്ന് അധികം നമുക്ക് ഷാജാനും അമീറും ഫാമിലി ആയിട്ട് വരാന്നുണ്ട്. പക്ഷെ രണ്ടാൾക്കും എത്താൻ പറ്റിയില്ല.
ഇന്നലെ രാവിലെ മുതലേ രാവിലെ ക്രിക്കറ്റ് കഴിഞ്ഞപ്പോ എന്റെ ക്രിക്കറ്റ് കളിക്കാൻ വരുന്നവർക്കുള്ള ഒരു ട്രീറ്റ്.
ട്രീറ്റ് ഉണ്ടായിരുന്നു അന്ന്.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ലഞ്ച് അവൻ്റെ കൂടെ ഇരുന്നു, അപ്പോഴും അവൻ്റെ ട്രീറ്റ് തന്നെ. പിന്നെ പിന്നെ ഇന്നിപ്പോ ഇന്ന് രാത്രി അവൻ്റെ ട്രീറ്റ് തന്നെ.
റാഷി ഫുൾ ഹാപ്പി ആണല്ലേ?
ഡബിൾ
മോനെ
പടച്ചോൻ അവൻ്റെ ജോലിയിൽ ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ.
ആമീൻ. ഇനിയും പുതിയ പുതിയ കമ്പനികൾ മാറാൻ പഠിച്ചോ ഭാഗ്യം കൊടുക്കട്ടെ.
കൊച്ചി എത്തി കൊച്ചി എത്തി എന്നാണ് ഫുജൈറ എത്തിയപ്പോ പറഞ്ഞത്.
അത് ചില ആൾക്കാർക്ക് സന്തോഷം എനിക്ക് തോന്നില്ലേ?
എന്താ സ്മെല്ലാണ് അടിച്ചിട്ട്.
അത്ര ഒരു റാഷി പറഞ്ഞെന്താ വെച്ചാല് സ്വന്തം തറവാട്ടിക്ക് വന്ന ആ സെക്കൻഡ് ഹോം സെക്കൻഡ് ഹോം തറവാട്ടിക്ക് വന്ന ഫീലാന്നാ പറഞ്ഞത്. റാഷി എന്താ പറയാനുള്ള ഫുജൈറിനെ പറ്റി എനിക്ക്?
ഇത് സെക്കൻഡ് ഹോം ഞാൻ പറഞ്ഞില്ലേ, വീട് എന്ന് പറയാൻ എൻ്റെ അപ്പുറമൊന്നും പറയില്ലല്ലോ, സെക്കൻഡ് ഹോം.
വേറെ പറയാല്ലേ? എനിക്ക് അവിടെ ആകുമ്പോൾ പ്രത്യേകം എന്താ വെച്ചാൽ സുഖമായിട്ട് വണ്ടി യൂസ് ചെയ്യാം, അതൊരു അഡ്വാൻറ്റേജ് അല്ലേ? അവിടെ ആകുമ്പോൾ പാർക്കിംഗ് സീന് എല്ലാം കൂടെ ബുദ്ധിമുട്ടല്ലേ ദുബായിൽ?
ആടെ വണ്ടി എടുക്കല്ലേ, വണ്ടി ബിൽഡിംഗ് പാർക്കിംഗ് തന്നെ കൂടുതലുണ്ടാവില്ല.
ആ അത് അവിടെ സത്യം പറഞ്ഞാൽ ഈ ദുബായിൽ താമസിക്കുന്ന ആൾക്കാരെ ബിൽഡിങ്ങിൽ പാർക്ക് ചെയ്യുക, വേറെ ഓപ്ഷൻ വെച്ചാൽ വണ്ടി എടുത്ത് പോയാൽ ആ ഒരു മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും, മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും അല്ലേ?
Room to metro, metro to room room to metro, metro office room.
അത്രയല്ലേ ഉള്ളേ? Okay,
നമ്മളെ ഫുജൈറയിൽ പാർക്കിങ് ഈ അടുത്ത് സംജാതമാവുന്നതാണ്. ആ ഞങ്ങളെ കമ്പനിയാണ് അതിൻ്റെ സോഫ്റ്റ്വെയർ ചെയ്യുന്നത്.
സംജാതമാകുന്നതാണ് പുതിയ ഇൻഫർമേഷൻ കേട്ടോ. ആ സോഫ്റ്റ്വെയർ ചെയ്തത്. അപ്പൊ ഫുജൈറയില് അടുത്ത് തന്നെ പാർക്കിങ്ങിന്റെ എല്ലാവിധ സംഭവങ്ങളും വരാൻ സാധ്യതയുണ്ട്, അല്ല വരും ഉറപ്പാണ് എൻട്രൻസിൽ.
അപ്പോൾ എല്ലാവരും രണ്ട് ദിർഹംസേ ഉള്ളൂ, വെറും രണ്ട് ദിർഹംസേ ഉണ്ടാവുള്ളൂ. പക്ഷെ വരുന്നുണ്ട്.
ബാക്കിയെല്ലായിടത്തും ബാക്കിയെല്ലായിടത്തും രണ്ടെന്നെ.
അപ്പൊ എല്ലാവരും എല്ലാവരും കച്ചകൾ മാക്സിമം യൂസ് ചെയ്യാ.
കച്ചകളൊക്കെ നമ്മൾ അടക്കും കുറച്ച് കഴിഞ്ഞിട്ട്. ആ ലാഭം ഉണ്ടാക്കണം ഗവൺമെന്റിന്.
ഇത് മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി ഈ കുറേ സ്വിച്ച് അതിൽ ഇത്രങ്ങാനും സ്വിച്ച് നോക്കി നിങ്ങള് ഒന്നും പറഞ്ഞേക്ക് രണ്ടാൾക്ക് ഇങ്ങനെ സിംഗിളായിട്ട് ഓടിച്ച് നടക്കാം. ബാക്കിൽ സീറ്റ് ഉണ്ട്, പക്ഷേ ഇത് സിംഗിൾ ഡോർ, രണ്ടാൾ പോവാ. അതാണ് അതിൻ്റെ ഒരു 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 മജ. മക്കളെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് mustang. നമ്മള് വണ്ടിന്റെ പവർ ഒന്നും പറയില്ല, വേറെ ലെവലാണ്. അമ്മാരി പറ ചവിട്ടിയ ബാക്കിൽ നോക്കിക്കോട്ടോ, വണ്ടി ചവിട്ടിയാ നോക്കിക്കോ, ബാക്കോട്ട് പോണ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. മോനെ
വണ്ടി
പോണ പോക്കുക. അമ്മേ പക്ഷേ ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല. വി എയ്റ്റ് എഞ്ചിന്റെ പവർ അമ്മേ ഒന്നും ഒരു ഒരു രക്ഷയില്ല വണ്ടി. അല്ലെ വണ്ടി എടുക്കുകയാണെങ്കിൽ ഈ സാധനമൊക്കെ എടുക്കണം കേട്ടോ.
ഹായ്
വണ്ടി എടുക്കുകയാണെങ്കിൽ ഈ സാധനമൊക്കെ എടുക്കണം. പൊളി എന്ന് പറഞ്ഞാൽ പൊളി പൊളി പൊളി. ഇതിന്റെ എ സി കൂടെ ജംഷി ഓഫാക്കല്. ആ എ സി പത്ത് നൂറ് സ്വിച്ച് ഉണ്ട്. പ്രിൻസ് എന്നാ ഓടി ഓടിച്ചാലും ഓഫാക്കല്ലേ. പ്രിൻസ് ഒന്ന് ട്രൈ, പ്രിൻസ് ട്രയൽ അടിക്കണം. ട്രയൽ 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 ട്രയൽ.
വന്നില്ല.
റാശി കയറിക്കടാ. ഏഹ് പൊന്തിക്ക ചെയ്യാ, പൊന്തിക്കല എവിടെടാ? ഇത് ഫുള്ള് ഇലക്ട്രിക് അഡ്ജസ്റ്റ്. ഇത് നമ്മളെ മെയിൻ മാനേജർ ആട്ടോ. മാനേജർ ഉണ്ടെങ്കിൽ നടക്കുള്ളൂ സംഗതി. ആ റെഡി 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 റെഡി.
അത് കാണരുതടാ, അങ്ങനെ പോണം, അതാ രസം. എമ്മാരി പോരടാ, ഒന്ന് പറ ഷിയാബേ. ഏ സാധനം കിട്ടി, കിട്ടിയില്ല സാധനം തന്നെ.
അല്ല, എന്റെ പവറുണ്ടോ
വി എയ്റ്റ് എന്നുള്ള വേറെ തന്നെ. ചവിട്ടിട്ട് ഫും വെച്ചിട്ടാണ് പോയത്. ഇവിടെ നിക്കോ പ്രിൻസേ, പറപ്പിച്ചിട്ടാണ് പോടാ, പറപ്പിച്ചിട്ട് പോ. എങ്ങനെയുണ്ട് പ്രിൻസേ?
പറയില്ല, നമ്മളൊക്കെ ഓടിക്കുന്ന വണ്ടിയല്ല ഇതൊക്കെ.
ഏ
ഓടിക്കുമ്പോ നമ്മളൊക്കെ ഓടിക്കുന്ന വണ്ടിയല്ല.
വണ്ടിയല്ലേ എമ്മാര് പോടാ, ചവിട്ടി അങ്ങ് പോണൊരു പോക്കുണ്ട് അല്ലേ?
കേറി ചെങ്ങൈ ഓളി പറയില്ല മോനെ.
ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല.
ഒറോട്ടി മടിക്കുന്നു.
ഞാൻ ഓരോ റൗണ്ട് ഓടിക്കട്ടെ. ഇതിനല്ല ഇതുണ്ടാവൂലേ മൈലേജ് ഷോർട്ട്.
ആ പക്ഷെ ആ മൈലേജ് ആ നോക്കി ഒമ്പത്.
മോനെ പൊളി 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 പൊളി.
രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഒരു വർഷം കൊണ്ട് ഇതെടുക്കും.
ഒരു വർഷം കൊണ്ടല്ലേ റാഷിൻ്റെ അടുത്തൊരു ഡ്രീമാട്ടോ. ഒരു വർഷം കൊണ്ട് അടുത്ത സാധനം എടുക്കണം. ആ മോനെ red colour, ഇത് കളർ ചെയ്തെടുത്ത് നമ്മൾ കളർ അടിക്കല്ലോ.
Colour red colour red colour yes
ഇതടിച്ചൂടെ? മറ്റേ ഈ സാധനം അടിച്ചാൽ മതി.
എടുക്കും.
ആ ഞാൻ കൊറോള ഓടിക്കണേ. കൊറോള ഓടിച്ച് തീക്ക് കയറിയപ്പോൾ എന്താ അറിയോ, നമ്മളെ നാട്ടിലിപ്പോൾ ഒരു ഇതുണ്ടാവില്ലേ, ഒരു അൾട്ടോ ഓടിച്ചിട്ട് നമ്മളൊരു മെർസഡീസിൻ്റെ വണ്ടിക്ക് കയറി കണ്ടോ, ആ ഒരു ഫീലാണ്. എൻ്റെ വണ്ടി ഭയങ്കര കുലുക്കല്ലേ, കുലുക്ക മീൻസ് എത്ര വെയിറ്റേ ഉള്ളൂ.
അതെ അതെ,
ഇത് വി എയ്റ്റ് എഞ്ചിനാണ്, പവർ കൂടുതലാണ്, ഒരു രക്ഷയില്ല.
വി ടെൻ വി എയ്റ്റാ. പക്ഷേ ഇതെന്തോ ഒരു
ആ ഭയങ്കര വെയിറ്റോടെ വണ്ടി. ഡോറിനെ കണ്ടില്ല, ഈ ഡോർ തുറക്കണമെങ്കിൽ ഒരാൾ വേണം, അമ്മാതിരി സാധനം.
ഒരു കോൺഫിഡൻസ് കൂടുന്ന പോലെ.
ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. രണ്ട് വണ്ടി ഇതാ, ഒരു വണ്ടീൻ്റെ ഓണർ ഇവിടെ ഉണ്ട്, ഒരു വണ്ടീൻ്റെ അവിടെ ഉണ്ട് ഷിയാബിൻ്റെ ഓണർ. ഓണർ മീൻസ് ഇന്നത്തെ ഓണറാ, ഇന്ന് വണ്ടി വണ്ടി കൊണ്ടുവന്ന ആള് ഷിയാബിൻ്റെ കൂട്ടുകാരനാ കേട്ടോ. വണ്ടി വണ്ടി ഷിയാബിൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ലെക്സസ് ഫോർ തേർട്ടി, അതേപോലെ mustang. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇത് മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മളെ ബീച്ചിൽ പോയ വീഡിയോ, പിന്നെ വേറൊന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോയാൽ ആ കാണാത്തത് അതും കൂടി അതും കൂടി പോയിട്ട് കാണാം. ഈ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എന്താ റാശി പറഞ്ഞേ? അത് പറഞ്ഞോ.
ബെല്ലൈക്കണ് കുത്തി പൊട്ടിക്കാൻ.
ബെല്ലൈക്കൺ എന്താ? ഓക്കെ, റാശി പറഞ്ഞ പോലെ എല്ലാവരും ബെല്ലൈക്കൺ കുത്തി പൊട്ടി കേട്ടോ. Okay, bye bye guys.